നമുക്ക് വേണ്ടി ഈ ഭൂമിയിൽ പ്രാർത്ഥിക്കാൻ ഒരമ്മയുണ്ടായിരിക്കുക എന്നുള്ളത് ഒരു വലിയ പുണ്യമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സ്വർഗത്തിലൊരമ്മയുണ്ടായിരിക്കുക എന്നുള്ളത് ജീവിതത്തെ മാത്രമല്ല മരണത്തെപ്പോലും കുറെ കൂടി ധീരമായി നേരിടാൻ നമ്മളെ സഹായിക്കുന്ന ഒരോർമ്മയാണ്. അത്തരത്തിൽ പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെ ഓർമ്മ നമ്മുടെ ദൈനംദിന ജീവിതങ്ങളെ ബലപ്പെടുത്തുന്നതും ശുദ്ധീകരിക്കുന്നതും ശക്തിപ്പെടുത്തുന്നതുമാണ് എന്ന് നമുക്ക് ബോധ്യമുള്ള സംഗതിയാണ്. എന്നാൽ ഈ ഓർമ്മ നമ്മുടെ ജീവിതത്തിൻ്റെ പലതരം ആതുരതകളെയും സൗഖ്യമാക്കുവാൻ ശേഷിയുള്ള ഒരു ഔഷധ കൂട്ടുകൂടിയാണ്. എന്താണ് ഈ ഭൂമിയിലും ഈ ചരിത്രത്തിലുമായിരിക്കുന്ന ഓരോ മനുഷ്യൻ്റെയും ജന്മ സാഫല്യമെന്നും സാകല്യമെന്നും ഏറ്റവും സുന്ദരമായി വെളിപ്പെടുത്തിയിട്ടുള്ള ബാലികയാണ് പരിശുദ്ധ കന്യകമറിയാം അമ്മ. ക്രിസ്തു ഉരുവാകുക എന്നുള്ള ആ ആത്യന്തികമായ സാധ്യതയെ അക്ഷരാർത്ഥത്തിൽ ചരിത്രത്തിൽ സംഭവിപ്പിച്ചവളാണ് പരിശുദ്ധ കന്യകമറിയാം. അതുകൊണ്ട് തന്നെ നവമാനവികതയുടെ അമ്മയായിട്ടാണ് പരിശുദ്ധ കന്യകമറിയാം അമ്മയെ വിശേഷിപ്പിക്കുന്നത്. എന്താണ് നവമാനവികത അല്ലെങ്കിൽ ന്യൂ ഹ്യൂമാനിറ്റി എന്നുള്ളത്? അനുസരണക്കേട് കാട്ടിയ ആദാം, ഒന്നാമത്തെ ആദാം, അവനെ നവീകരിക്കുവാൻ ദൈവഹിതാനുസരണം എങ്ങനെയാണ് നിറവേറ്റേണ്ടത് എന്ന് കാട്ടിത്തന്ന രണ്ടാം ആദാമായ ക്രിസ്തുവിനെ ഉദരത്തിൽ വഹിച്ചവളെന്നുള്ള നിലയ്ക്കാണ് നവമാനവികതയുടെ അമ്മ എന്ന വിശേഷണത്തിന് പരിശുദ്ധ കന്യകമറിയാം അർഹയായിത്തീരുന്നത്. മിലാനിലെ ബിഷപ്പായിരുന്ന സെയിന്റ് ആംബ്രോസ് പറയുന്നുണ്ട്, Saint Mary's life is rule of life for all. എല്ലാവരുടെയും ജീവിതത്തിനൊരു പാഠപുസ്തകമാണ് പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെ ഓർമ്മ. വിവേകമതിയായ ഒരു കന്യകയും മണവാട്ടിയും അമ്മയും, ഈ മൂന്ന് സ്ഥാനങ്ങളാണ് പരിശുദ്ധ കന്യകമറിയാമിനും അതോടൊപ്പം പരിശുദ്ധ സഭയ്ക്കും ഒരുപോലെ സഭാവിജ്ഞാനീയത്തിൽ നൽകപ്പെട്ടിട്ടുള്ള വിശേഷണങ്ങൾ.
വിവേകമതിയായ കന്യക എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിൽ യേശു തമ്പുരാൻ പറഞ്ഞിട്ടുള്ള ഒരു ഉപമയുടെ ഓർമ്മ വരും. ബുദ്ധിമതികളായ കന്യകമാരുടെ ഉപമ. ആ ഉപമയെ പുരസ്കരിച്ച് പിതാക്കന്മാർ പറയുന്നത്, അതിൽ പരാമർശിക്കുന്ന വിളക്ക് നാം ഓരോരുത്തരുടെയും ജീവിതവും അവർ കരുതിയിരുന്ന എണ്ണ പ്രാർത്ഥനയുമാണ് എന്നാണ്. ജീവിതത്തിൽ പ്രാർത്ഥന കുറയുമ്പോൾ ജീവിതത്തിന്റെ ശോഭ നഷ്ടപ്പെടും. പ്രാർത്ഥന കുറയാതിരിക്കാനുള്ള ഒരു ജാഗ്രതയെക്കുറിച്ച്, അതിനെക്കുറിച്ച് കൂടി സൂചിപ്പിക്കുന്ന ഒരു ഉപമയായിട്ട് പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തിരുവെഴുത്തിൽ മറ്റൊരു ഭാഗത്ത് യേശു തമ്പുരാൻ പറയുന്ന ഒരു ഉപമയുണ്ട്. അതിലും ഒരു വിളക്കുണ്ട്, ഒരു ദീപമുണ്ട്. വിശുദ്ധനായ ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ പറയുന്നു, ഒരു സ്ത്രീക്ക് 10 നാണയമുണ്ട് എന്നിരിക്കട്ടെ, അതിലൊന്ന് അവൾക്ക് നഷ്ടപ്പെട്ടു പോയി. അവൾ ഭവനം മുഴുവൻ ഒരു വിളക്ക് കത്തിച്ച് അതിന്റെ പ്രകാശത്തിൽ അടിച്ചു വാരി കഴിയുമ്പോൾ അവൾക്ക് ആ നാണയം തിരികെ കിട്ടുന്നു. അവളപ്പോൾ അയൽക്കാരെയും ബന്ധുക്കാരെയും ചാർച്ചക്കാരെയും എല്ലാം വിളിച്ച് ഒരു വിരുന്ന് കഴിക്കുന്നു. ഈ ഉപമയെക്കുറിച്ച് 4-ാം നൂറ്റാണ്ടിൽ നിസായിലെ വിശുദ്ധനായ ഗ്രിഗോറിയോസ് ഓൺ വിർജിനിറ്റിയിൽ എഴുതിയിരിക്കുന്നു. ഇതിൽ പരാമർശിച്ചിരിക്കുന്ന സ്ത്രീ ആത്മാവും അവളുടെ കൈവശമുള്ള നാണയം അവളിലുള്ള ദൈവ സ്വരൂപവുമാണ്, ഇമേജ് ഓഫ് ഗോഡുമാണ്. ഈ ഉപമയെ തന്നെ പുരസ്കരിച്ച് പിന്നീട് 5-6 നൂറ്റാണ്ടുകളിൽ സുറിയാനി സഭാപിതാവായ അഫ്രഹാത്ത് എഴുതിയിരിക്കുന്നത്, ഈ സ്ത്രീ പഴയ നിയമ ഇസ്രായേലിന്റെ പ്രതീകമാണ്. അവളുടെ കൈവശമുണ്ടായിരുന്ന 10 നാണയം 10 കൽപ്പനകളുടെ പ്രതീകമാണ്. അതിലൊന്നാമത്തെ കൽപ്പന അവളുടെ കൈവശം നഷ്ടപ്പെട്ടു പോയി. ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാവരുത് എന്നുള്ള കൽപ്പന. അതും ആത്യന്തികമായി സൂചിപ്പിക്കുന്നത് ദൈവത്തിൽ നിന്നുള്ളതാണ്, ദൈവത്തിന് വേണ്ടിയുള്ളതാണ് നമ്മുടെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവുമെല്ലാം ആരിൽ തന്നെ അടങ്ങിയിരിക്കുന്നു എന്നുള്ള നിരന്തരമായ ആത്മസ്വരൂപജ്ഞാനം അതവളിൽ നിന്ന് നഷ്ടപ്പെടുകയും ഭാരതീയ തത്വവിചാരത്തിൽ പറയുന്നത് പോലെ ഒരാത്മസ്വരൂപ വിസ്മൃതിയിലേക്ക് അവൾ വഴിപ്പെട്ടു പോവുകയും ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇമേജ് ഓഫ് the വേൾഡിന്റെ പിന്നാലെ പോകുന്ന സന്ദർഭങ്ങളിൽ ഇമേജ് ഓഫ് ഗോഡ് അതിനെക്കുറിച്ചുള്ള മറവി. നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ വാക്ക്, നമ്മളുടെ പ്രവൃത്തി, ഇതെല്ലാം തന്നെ ഈ ലോകത്തിന്റെ പ്രതിച്ഛായയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ് എങ്കിൽ ഒരു വലിയ അപകടത്തിൽ നമ്മൾ പെട്ടിട്ടുണ്ട്.
ഈ ലോകത്തിന്റെ പ്രതിരൂപത്തിന് വേണ്ടിയല്ല, ദൈവത്തിന്റെ പ്രതിരൂപം.
വേണ്ടിയല്ല, പ്രതിരൂപം.
ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഉൽപ്പത്തി പുസ്തകത്തിന്റെ മനുഷ്യനിർമ്മിതിയെക്കുറിച്ചുള്ള വിവരണം വെച്ച് തന്നെ
സാദൃശ്യത്തിലും പറയുന്ന പുസ്തകത്തിന്റെ വിവരണം വെച്ച് തന്നെ
നമ്മളുടെയൊക്കെ സത്തയും സാരാംശവും എന്താണ് എന്ന് തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
നമ്മളെ പഠിപ്പിക്കുന്നു.
അപ്പോൾ നവമാനവികതയുടെ അമ്മയായി പരിശുദ്ധ കന്യകമറിയാമിനെ ഒരു പാഠപുസ്തകമായി നമ്മൾ ധ്യാനിക്കുമ്പോൾ നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉരുവാകേണ്ട ക്രിസ്തു സാധ്യതയെക്കുറിച്ചും അവൻ പരിശുദ്ധ മാമോദീസായിലൂടെ ക്രിസ്തുവിന് സഹോദരനും സഹോദരിയുമായി നമ്മളെ ആക്കിത്തീർത്തിരിക്കുന്ന ആ പരിശുദ്ധ കൂദാശയെക്കുറിച്ചും നോമ്പ്, ഉപവാസം, ദണ്ഡ നമസ്കാരങ്ങൾ തുടങ്ങിയ അധ്യാത്മ അഭ്യാസങ്ങളിലൂടെ
അപ്പോൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ സാധ്യതയെക്കുറിച്ചും സഹോദരിയുമായി നമ്മളെ കൂദാശയെക്കുറിച്ചും അഭ്യാസങ്ങളിലൂടെ
നിങ്ങൾ അബ്ബാ പിതാവേ എന്ന് വിളിക്കേണ്ടതിന് പുത്രത്വത്തിന്റെ ആത്മാവിനെ നൽകപ്പെട്ടിരിക്കുന്നതിനെ വിശ്വമാനവനായ ക്രിസ്തുവിന്റെ തലയോളം വളർത്തുവാൻ തക്കവിധമുള്ള അന്തരാത്മാവിൽ ഒരു ആന്തരിക വളർച്ച അനുസ്യൂതം അവിരാമം സംഭവിക്കേണ്ടതിനെക്കുറിച്ചും പരിശുദ്ധ കന്യകമറിയാം തന്റെ നിഷ്ഠാബദ്ധമായ ജീവിതം കൊണ്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
പിതാവേ എന്ന് വിളിക്കേണ്ടതിന് ആത്മാവിനെ നൽകപ്പെട്ടിരിക്കുന്നതിനെ തക്കവിധമുള്ള വളർച്ച സംഭവിക്കേണ്ടതിനെ കുറിച്ചും കന്യകമറിയാം ജീവിതം കൊണ്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
നിഷ്ഠയിൽ നിന്നെ പ്രസവിച്ച എന്ന് നമ്മൾ പാടുമ്പോൾ തന്നെ അതിന്റെ ആന്തരികാർത്ഥം നമുക്ക് വെളിപ്പെടുന്നതാണ്.
പ്രസവിച്ച എന്ന് പാടുമ്പോൾ തന്നെ അതിന്റെ ആന്തരികാർത്ഥം വെളിപ്പെടുന്നതാണ്.
ഇത് കേവലം ആന്തരിക പ്രകാശനം, ആത്മപ്രകാശനം, അതാണ് ജീവിതത്തിന്റെ ആത്യന്തികമായ സാക്ഷാത്കാരം എന്നുള്ള പാഠം പൗരസ്ത്യ ക്രൈസ്തവ സഭകളിൽ മാത്രമല്ല നിലനിൽക്കുന്നത്.
ഇത് കേവലം പ്രകാശനം, ആത്മപ്രകാശനം, അതാണ് ജീവിതത്തിന്റെ ആത്യന്തികമായ സാക്ഷാത്കാരം എന്നുള്ള പാഠം മാത്രമല്ല നിലനിൽക്കുന്നത്.
എല്ലാ പൗരസ്ത്യ വിചാരങ്ങളിലും ഇതിന് സമാനമായ സമാന്തരമായ ബോധ രീതികളുണ്ട്, അല്ലെങ്കിൽ ബോധങ്ങളുണ്ട്, ബോധ്യങ്ങളുണ്ട്.
എല്ലാ വിചാരങ്ങളിലും സമാനമായ സമാന്തരമായ ബോധ രീതികളുണ്ട്, ബോധ്യങ്ങളുണ്ട്.
ബുദ്ധിസ്റ്റ് ഐക്കണോഗ്രഫിയിൽ, ബുദ്ധമത ചിത്രകലാ പാരമ്പര്യത്തിൽ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവുന്ന ഒരു ചിത്രമുണ്ട്.
ഐക്കണോഗ്രഫി, പാരമ്പര്യത്തിൽ ചിത്രമുണ്ട്.
ഒരു മനുഷ്യൻ ഒരു മരത്തിന്റെ ചുവട്ടിലിരിക്കുന്നത്, ബുദ്ധൻ ബോധിവൃക്ഷത്തിന്റെ ചുവട്ടിലിരിക്കുന്നത്.
ചുവട്ടിലിരിക്കുന്നു, ചുവട്ടിലിരിക്കുന്നു.
അതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണം, മനുഷ്യനും മരവും എന്ന് പറയുന്ന ആ രണ്ട് വാക്കിന്റെ നിരുക്തം, ആ രണ്ട് വാക്കിന്റെ എറ്റിമോളജിയിൽ നിന്നുകൊണ്ട് അതിനെ വിശദീകരിക്കാറുണ്ട്.
വിശദീകരണം, വാക്കിന്റെ നിരുക്തം, ആ രണ്ട് വാക്കിന്റെ എറ്റിമോളജിയിൽ നിന്നുകൊണ്ട് വിശദീകരിക്കാറുണ്ട്.
മനുഷ്യൻ എന്നാൽ മനനശേഷിയുള്ളവൻ എന്നാണ് അർത്ഥം.
മനുഷ്യൻ എന്നാൽ എന്നാണ് അർത്ഥം.
ചിന്തിക്കാൻ ശേഷിയുള്ളവനാണ് മനുഷ്യൻ.
ാണ് മനുഷ്യൻ.
മനനശേഷിയുള്ളവനായ മനുഷ്യനാണ് അവിടെ ഇരിക്കുന്നത്.
അവിടെ ഇരിക്കുന്നത് മരം, മാരനിരിക്കുന്ന ഇരിപ്പിടം.
മരം, മാരനിരിക്കുന്ന ഇരിപ്പിടം. മാരൻ എന്നാൽ കാമദേവൻ, ആഗ്രഹങ്ങളുടെ ദേവൻ, the god of desires, the god of passions.
മാരൻ എന്നാൽ കാമദേവൻ, Passions.
മനനശേഷിയുള്ള ഏതൊരു മനുഷ്യനാണോ തൻ്റെ ചിന്താശക്തി ഉപയോഗിച്ച് തൻ്റെ ആഗ്രഹങ്ങളുടെ, കാമനകളുടെ, താല്പര്യങ്ങളുടെ, അഭീഷ്ടങ്ങളുടെ പുറത്തു കയറിയിരുന്നതിനെ നിയന്ത്രിക്കാൻ ആത്മസംയമത്തോടെ ജീവിതത്തെ ശേഷിയുള്ളത് അവനാണ് ബുദ്ധൻ.
മനനശേഷിയുള്ള ഏതൊരു മനുഷ്യനാണോ ഉപയോഗിച്ച് തന്റെ ആഗ്രഹങ്ങളുടെ, കാമനകളുടെ, താല്പര്യങ്ങളുടെ, അഭീഷ്ടങ്ങളുടെ നിയന്ത്രിക്കാൻ ആത്മസംയമത്തോടെ തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ ശേഷിയുള്ളത് അവനാണ് ബുദ്ധൻ.
ബദ്ധനല്ലാത്തവൻ, തൻ്റെ ആസക്തികളിൽ ബദ്ധനല്ലാതിരിക്കുന്നവൻ, the liberated one, അതാണ് ബുദ്ധൻ എന്ന് പറയുന്നുണ്ട്.
അല്ലാത്തവൻ, തന്റെ ആസക്തികളിൽ ബദ്ധനല്ലാതിരിക്കുന്നവൻ, liberated one, അതാണ് ബുദ്ധൻ എന്ന് പറയുന്നുണ്ട്.
നമ്മളുടെ ആഗ്രഹങ്ങളിൽ കെട്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയല്ല, അതിനപ്പുറത്തുള്ള ഒരു മുക്തമാനസം.
നമ്മളുടെ ആഗ്രഹങ്ങളിൽ ഒരവസ്ഥയല്ല, അതിനപ്പുറത്തുള്ള മുക്തമാനസം.
പൗരസ്ത്യ സഭാ പാരമ്പര്യങ്ങളിൽ പരിശുദ്ധന്മാരായ പിതാക്കന്മാർ പറയുന്നത് പോലെ ഡിസ്പാഷനേറ്റ് സ്റ്റേറ്റ് ഓഫ് മൈൻഡ്, ഒരു മുക്ത മാനസം.
പറയുന്നത് പോലെ മാനസം ആത്യന്തികമായി നമ്മൾ വളരേണ്ടത്.
ഇതിലേക്കാണ് ആത്യന്തികമായി നമ്മൾ വളരേണ്ടത്. ഇത് പരിശുദ്ധ കന്യകമറിയാം അമ്മയിൽ നമ്മൾ കണ്ടു പഠിക്കുന്നുണ്ട്.
അമ്മയിൽ നമ്മൾ പഠിക്കുന്നുണ്ട്.
എത്രമാത്രം
എത്രമാത്രം
അപമാനങ്ങൾ അവൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്.
ഏൽക്കേണ്ടി വരുന്നുണ്ട്.
യേശു തമ്പുരാനെ ഗർഭം ധരിക്കുന്ന സമയം മുതൽ അവന്റെ ജീവിതകാലത്ത് തൻ്റെ മകനെക്കുറിച്ച് എന്തുമാത്രം ആരോപണങ്ങൾ അവൾ കേൾക്കേണ്ടി വരുന്നുണ്ട്.
സമയം മുതൽ ജീവിതകാലത്ത് തന്റെ മകനെക്കുറിച്ച് എന്തുമാത്രം ആരോപണങ്ങൾ കേൾക്കേണ്ടി വരുന്നുണ്ട്.
തിന്നിയും കുടിയനും മദ്യപനും സ്ത്രീകളുടെ കൂട്ടുകാരൻ, പാപികളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നവൻ, എന്തെല്ലാം എന്തെല്ലാം, അവസാനം ഭ്രാന്ത് വരെയാണെന്ന് തൻ്റെ മകനെക്കുറിച്ച് പറയുന്നുണ്ട്.
കുടിയനും മദ്യപനും സ്ത്രീകളുടെ കൂട്ടുകാരൻ, പാപികളോടൊപ്പം ഭക്ഷണം കഴിക്കുന്നവൻ, എന്തെല്ലാം എന്തെല്ലാം ഭ്രാന്ത് വരെയാണെന്ന് മകനെക്കുറിച്ച് പറയുന്നുണ്ട്.
തൻ്റെ മകന്റെ മരണം കാണേണ്ടി വരുന്നുണ്ട്.
മകന്റെ കാണേണ്ടി വരുന്നുണ്ട്.
ഇത്തരത്തിൽ എത്രമാത്രം വ്യഥകളിലൂടെയാണ് അവൾ കടന്നു പോകുന്നത്.
വ്യഥകളിലൂടെയാണ് അവൾ കടന്നു പോകുന്നത്.
അതുപോലെ തന്നെ എത്രമാത്രം അപദാനങ്ങളാണ് പിൽക്കാലത്ത് അവളെക്കുറിച്ചുണ്ടാവുന്നത്.
അതുപോലെ തന്നെ എത്രമാത്രം അപദാനങ്ങളാണ് പിൽക്കാലത്ത് അവളെക്കുറിച്ചുണ്ടാവുന്നത്.
ഇവിടെയെല്ലാം നിർമ്മമതയോടെ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് മൗനത്തിൻ്റെ ഒരു മഹാസാഗരമായി അവൾ ചരിത്രത്തിൽ നിലകൊള്ളുകയാണ്.
ഇവിടെയെല്ലാം നിർമ്മമതയോടെ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് സാഗരമായി നിലകൊള്ളുകയാണ്.
ആ അമ്മയോർമ്മയുടെ തീരത്തിരിക്കുമ്പോൾ ഒരു കടലിരമ്പം നമ്മൾ കേൾക്കണം.
അമ്മയോർമ്മയുടെ തീരത്തിരിക്കുമ്പോൾ കടലിരമ്പം നമ്മൾ കേൾക്കണം.
ആ കടലിരമ്പമെന്ന് പറയുന്നത് നമ്മളോട് പറയുന്നത് ക്രിസ്തു ഉരുവാകുന്നതിൻ്റെ വഴികളെക്കുറിച്ചുള്ള ഒരു ഇരമ്പലാണ്.
കടലിരമ്പം എന്ന് പറയുന്നത് നമ്മളോട് പറയുന്നത് വഴികളെ കുറിച്ചുള്ള ഇരമ്പലാണ്.
നമ്മളുടെ ഉള്ളിൽ ക്രിസ്തു ഉരുവാകുന്നതിൻ്റെ വഴികളെക്കുറിച്ചുള്ള ഒരു ഇരമ്പലാണ്.
കുറിച്ചുള്ള ഇരമ്പലാണ്.
അതാണ് യഥാർത്ഥത്തിൽ ഏതൊരമ്മയോർമ്മയുടെയും തീരത്തിരിക്കുമ്പോൾ നാം കേൾക്കേണ്ടതും നാം അനുസരിക്കേണ്ടതും.
അതാണ് യഥാർത്ഥത്തിൽ തീരത്തിരിക്കുമ്പോൾ കേൾക്കേണ്ടതും അനുസരിക്കേണ്ടതും.
ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കുകയാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഈ ആത്മസാക്ഷാത്കാരത്തിൻ്റെയും ആത്മപ്രകാശനത്തിൻ്റെയും പൗരസ്ത്യ വഴികളിൽ ഭാരതീയ പാരമ്പര്യത്തിലും രസകരമായ ഒന്നുണ്ട്.
ഈ ആത്മസാക്ഷാത്കാരത്തിന്റെയും ആത്മപ്രകാശനത്തിന്റെയും വഴികളിൽ ഭാരതീയ പാരമ്പര്യത്തിൽ രസകരമായൊന്നുണ്ട്.
സ്വാമി ചിന്മയാനന്ദൻ രാമായണ വ്യാഖ്യാനം എഴുതുമ്പോൾ ദശരഥന്റെയും കൗസല്യയുടെയും മകനായിട്ടാണ് രാമൻ ജനിക്കുന്നത്.
ചിന്മയാനന്ദൻ രാമായണ വ്യാഖ്യാനം എഴുതുമ്പോൾ ദശരഥന്റെയും കൗസല്യയുടെയും മകനായിട്ടാണ് രാമൻ ജനിക്കുന്നത്.
രാമന്റെ മകൻ രാമൻ ജനിക്കുന്ന സ്ഥലം അയോധ്യയാണ്.
രാമന്റെ മകൻ രാമൻ അയോധ്യയാണ്.
ദശരഥനെന്നാൽ 10 രഥങ്ങളുള്ളവൻ, 5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും സൂചന.
ദശരഥനെന്നാൽ 10 രഥങ്ങളുള്ളവൻ, കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും സൂചന.
ചെവി ഒരു കർമ്മേന്ദ്രിയമാണെങ്കിൽ കേൾവി ഒരു ജ്ഞാനേന്ദ്രിയമാണ്.
കർമ്മേന്ദ്രിയമാണെങ്കിൽ ജ്ഞാനേന്ദ്രിയമാണ്.
അങ്ങനെ 5 5 10.
അങ്ങനെ 5 5 10.
ഈ 10 ഇന്ദ്രിയങ്ങളെയും കൗശല്യോടുകൂടി, കൗശലത്തോടുകൂടി, നൈപുണ്യത്തോടുകൂടി, സാമർഥ്യത്തോടുകൂടി നിയന്ത്രിക്കുന്നതിൻ്റെ ഉള്ളിലാണ് രാമൻ.
10 ഇന്ദ്രിയങ്ങളെയും കൗശല്യോടുകൂടി, കൗശലത്തോടുകൂടി, നൈപുണ്യത്തോടുകൂടി, സാമർഥ്യത്തോടുകൂടി നിയന്ത്രിക്കുന്നതിൻ്റെ ഉള്ളിലാണ് രാമൻ.
ആത്മാരാമൻ വെളിച്ചം എന്നൊരർത്ഥമുണ്ട്.
ആത്മാരാമൻ വെളിച്ചം എന്നൊരർത്ഥമുണ്ട്.
അകത്ത് വെളിച്ചം ജനിക്കുന്നത്, വെളിച്ചം ജനിക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് അയോധ്യ.
അകത്ത് വെളിച്ചം ജനിക്കുന്നത്, ജനിക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് അയോധ്യ.
അയോധ്യ എന്നാൽ യുദ്ധമില്ലാത്ത ഭൂമി, സമാധാനത്തിൻ്റെ സ്ഥലം, ശാന്തി സ്ഥലം.
അയോധ്യ എന്നാൽ യുദ്ധമില്ലാത്ത ഭൂമി, സമാധാനത്തിന്റെ സ്ഥലം, ശാന്തി സ്ഥലം.
ഉള്ളിൽ വെളിച്ചമുള്ളിടത്ത് മാത്രമേ സമാധാനമുണ്ടാവൂ.
ഉള്ളിൽ വെളിച്ചമുള്ളിടത്ത് മാത്രമേ സമാധാനമുണ്ടാവൂ.
നമ്മുടെ ഉള്ളിൽ വെളിച്ചമുണ്ടാവണം, എങ്കിലേ മറ്റുള്ളവരുടെ ഉള്ളിലെ വെളിച്ചത്തെ കാണാൻ പറ്റൂ.
ഉള്ളിൽ വെളിച്ചമുണ്ടാവണം, എങ്കിലേ മറ്റുള്ളവരുടെ വെളിച്ചത്തെ കാണാൻ പറ്റും.
എങ്കിലേ നമ്മുടെ ഭവനങ്ങളിൽ വെളിച്ചമുണ്ടാവൂ.
എങ്കിലേ നമ്മുടെ ഭവനങ്ങളിൽ വെളിച്ചമുണ്ടാവും.
എങ്കിലേ നമ്മുടെ ദേവാലയങ്ങളിൽ വെളിച്ചമുണ്ടാവൂ.
എങ്കിലേ നമ്മുടെ ദേവാലയങ്ങളിൽ വെളിച്ചമുണ്ടാവും, സമൂഹത്തിൽ വെളിച്ചമുണ്ടാവും.
നമ്മുടെ സമൂഹത്തിൽ വെളിച്ചമുണ്ടാവും. ഈ ഒരു എൻലൈറ്റൻമെന്റ് പ്രോസസ്സിനെ കുറിച്ചാണ് അമ്മ മറിയം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
എൻലൈറ്റൻമെന്റ് കുറിച്ചാണ് അമ്മ മറിയം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
ഈ ഒരു ആത്മപ്രകാശനത്തെക്കുറിച്ച്, ആത്യന്തിക സത്യമായ ക്രിസ്തുവിൻ്റെ പ്രകാശനത്തെക്കുറിച്ച് അബ്രഹാത്ത് ഉപമയിൽ പറയുന്നു, പഴയ നിയമത്തിൻ്റെ പ്രതീകമായ, പഴയ നിയമ ഇസ്രായേലിൻ്റെ പ്രതീകമായ ആ സ്ത്രീ ഒരു വിളക്ക് കത്തിച്ചു വെച്ചിട്ടാണ് അവൾ തൻ്റെ നഷ്ടപ്പെട്ടു പോയ സ്വരൂപധ്യാനം തിരികെ പിടിച്ചത്.
ഈ ഒരു ആത്മപ്രകാശനത്തെക്കുറിച്ച്, ആത്യന്തിക സത്യമായ ക്രിസ്തുവിന്റെ പ്രകാശനത്തെക്കുറിച്ച് അബ്രഹാം പറയുന്നു, പഴയ നിയമ ഇസ്രായേലിന്റെ പ്രതീകമായ ആ സ്ത്രീ ഒരു വിളക്ക് കത്തിച്ചു വെച്ചിട്ടാണ് അവൾ തന്റെ നഷ്ടപ്പെട്ടു പോയ സ്വരൂപധ്യാനം തിരികെ പിടിച്ചത്.
ഒന്നാമത്തെ കൽപ്പന തിരികെ പിടിച്ചത്.
ഒന്നാമത്തെ കൽപ്പന തിരികെ പിടിച്ചത്.
ആ വിളക്ക് ക്രിസ്തുവാണ്, ആ വിളക്ക് കുരിശാണ്, അതിൽ കത്തി നിൽക്കുന്ന ദീപം ക്രിസ്തുവാണെന്ന് ആ പിതാവ് പഠിപ്പിക്കുന്നുണ്ട്.
ആ വിളക്ക് ക്രിസ്തുവാണ്, ആ വിളക്ക് കുരിശാണ്, അതിൽ കത്തി നിൽക്കുന്ന ദീപം ക്രിസ്തുവാണെന്ന് പിതാവ് പഠിപ്പിക്കുന്നുണ്ട്.
ആകയാൽ പ്രിയമുള്ളവരെ, അമ്മയെ ഓർക്കുമ്പോൾ ക്രിസ്തുവിനെ ഓർക്കണം, ക്രിസ്തുവിനെ ഓർക്കുമ്പോൾ നമ്മെ ഓർക്കണം.
ആകയാൽ പ്രിയമുള്ളവർ, അമ്മയെ ഓർക്കുമ്പോൾ ക്രിസ്തുവിനെ ഓർക്കണം, ക്രിസ്തുവിനെ ഓർക്കുമ്പോൾ നമ്മെ ഓർക്കണം.
എന്നിട്ട് ക്രിസ്തുവിൽ നിന്ന് ക്രിസ്തുവിലേക്ക്, അമ്മയിലേക്ക് നമുക്കിനി എത്ര ദൂരം നടന്നെത്താനുണ്ടെന്ന് നോക്കണം.
ക്രിസ്തുവിൽ നിന്ന് ക്രിസ്തുവിലേക്ക്, അമ്മയിലേക്ക് നമുക്കിനി എത്ര ദൂരം നടന്നെത്താനുണ്ടെന്ന് നോക്കണം.
നമ്മുടെ എല്ലാ നോമ്പുകളും ആരാധനകളും പ്രാർത്ഥനകളുമൊക്കെ ഈ ഒരു നവമാനവികതയിലേക്ക് നമ്മളെ തന്നെ സ്വയം ഉണർത്തിയെടുക്കാൻ ഒരാത്മപ്രകാശനത്തിൻ്റെ വെളിച്ചത്തിൻ്റെ ഒരു കാലാവസ്ഥ
നമ്മുടെ എല്ലാ നോമ്പുകളും ആരാധനകളും പ്രാർത്ഥനകളുമൊക്കെ ഈ ഒരു നവമാനവികതയിലേക്ക് നമ്മളെ തന്നെ സ്വയം ഉണർത്തിയെടുക്കാൻ ഒരാത്മപ്രകാശനത്തിന്റെ കാലാവസ്ഥ
നമ്മളുടെ ഇരുട്ട് പിടിച്ച അന്തരീക്ഷങ്ങളിൽ നിറച്ചെടുക്കാനുള്ള ഭാരമേറിയ ആത്മീയ ഉത്തരവാദിത്വം നമ്മിൽ അവശേഷിപ്പിച്ചുകൊണ്ടാണ് ഓരോ അമ്മയുടെ ഓർമ്മ പെരുന്നാളുകളും മുന്നോട്ട് പോകുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ അന്തരീക്ഷങ്ങളിൽ നിറച്ചെടുക്കാനുള്ള ഭാരമേറിയ ആത്മീയ ഉത്തരവാദിത്വം അവശേഷിപ്പിച്ചുകൊണ്ടാണ് ഓരോ അമ്മയുടെ ഓർമ്മ പെരുന്നാളുകളും മുന്നോട്ട് പോകുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.